ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH October 4-ാം തീയതി അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ തിരുനാൾ. കത്തോലിക്ക തിരുസഭയിൽ ആയിരക്കണക്കിന് വിശുദ്ധന്മാരുണ്ട്. പക്ഷേ ലോകത്തെ ഇത്രമേൽ സ്വാധീനിച്ച മറ്റൊരു വിശുദ്ധൻ ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം ഈ കത്തോലിക്ക വിശ്വാസികളെ മാത്രമല്ല, ക്രിസ്ത്യാനികളെ മാത്രമല്ല, അക്രൈസ്തവരെ നിരീശ്വരവാദികളെയും പോലും സ്വാധീനിക്കാൻ ശ്രേഷ്ഠമായൊരു വ്യക്തിത്വമുണ്ടായിരുന്ന ഒരു വിശുദ്ധനാണ് അസീസിയിലെ ഫ്രാൻസിസ് എന്ന് പറയുന്നത്. നമ്മൾ 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഈ വിശുദ്ധനെക്കുറിച്ച് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും ജനം ഓർക്കുന്നു, അനേകർ അദ്ദേഹത്തെക്കുറിച്ച് വായിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ജീവിതം സ്വന്തം ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കുന്നു. ഒരു വ്യക്തിപരമായൊരു സ്നേഹം, ഭക്തിയും, ഭക്തി എന്നതിനപ്പുറം അല്ലെങ്കിൽ അദ്ദേഹം ഒരു അത്ഭുത പ്രാന്തോലിസിനെ പോലെ ഒരു അത്ഭുത പ്രവർത്തനമോ മറ്റോ അല്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് ഒരു ഭക്തി എന്നതിനേക്കാൾ ഉപരി ഒരു വലിയൊരു സ്നേഹം ഒരുപാട് മനുഷ്യർക്കുണ്ട്. എനിക്കും വ്യക്തിപരമായ ഒരുപാട് സ്നേഹമുള്ള, ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വിശുദ്ധനാണ് അസീസിലെ ഫ്രാൻസിസ്. ഞാനിത് പറയുമ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും വൈദികരാവട്ടെ, സിസ്റ്റേഴ്സ് ആവട്ടെ, അല്ലാതെ ഉള്ള വിശ്വാസികളാവട്ടെ, ആരാണെങ്കിലും നിങ്ങളിലൊക്കെ ഈ ഫ്രാൻസിസിൻ്റെ ജീവിതം വായിച്ചിട്ടുള്ളവരൊക്കെ ഫ്രാൻസിസിനെ സ്നേഹിക്കാതെ തരവില്ല, സ്നേഹിച്ചു പോകും. അത്രയ്ക്ക് വലിയൊരു മഹത്വമേറിയൊരു വ്യക്തിത്വം. ഞാനങ്ങനെ പല രീതിയിൽ ഫ്രാൻസിസിനെ കുറിച്ച് ചിന്തിക്കുകയും തെനാക് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ചിന്തിച്ച ഇതാണ്, ഫ്രാൻസിസ് അസീസി അറിയപ്പെടുന്നത് രണ്ടാം ക്രിസ്തു എന്നാണ്, സെക്കൻഡ് ക്രൈസ്റ്റ്, രണ്ടാം ക്രിസ്തു. ക്രിസ്തു എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ക്രിസ്തു അറിയപ്പെടുന്നത് രണ്ടാം ആദം എന്നാണ്. പൗലോസ്ലീഹായുടെ വാക്കുകളിലൂടെയാണെങ്കിൽ ബൈബിളിൽ അകത്തും പുറത്തുമൊക്കെ ക്രിസ്തുവിനെ സൂചിപ്പിക്കുന്നത് ഒരാൾ വഴി പാപം ലോകത്തിലേക്ക് വന്നുവെങ്കിൽ മറ്റൊരു പുതിയ ആദം വഴി രക്ഷ ഭൂമിയിലേക്ക് വന്നു. മരത്തിലെ പഴം പറിച്ച് തിന്നതിലൂടെ ഒരാൾ പാപം ഭൂമിയിലേക്ക് കൊണ്ടുവന്നുവെങ്കിൽ മരത്തിൽ തൂങ്ങി മരിക്കുന്നതിലൂടെ ഒരാൾ രക്ഷ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ പുതിയ ആദം എന്ന രീതിയിലാണ് ഈശോയെ അവതരിപ്പിക്കുന്നത്. ഈ പുതിയ ആദം അല്ലെങ്കിൽ രണ്ടാം ആദം എന്നറിയപ്പെടുന്ന ക്രിസ്തുവിനെ പ്രതിഫലിപ്പിച്ച് ജീവിതത്തിൽ കാണിക്കാൻ സാധിച്ചതുകൊണ്ട് രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അസീസിയിലെ ഫ്രാൻസിസ്. യഥാർത്ഥത്തിൽ ക്രിസ്തു മനുഷ്യനാണൊപ്പം ദൈവവുമാണ്. എന്നാൽ പച്ച മനുഷ്യൻ മാത്രമായ ഫ്രാൻസിസ് അസീസി ആദമായി മാറിക്കൊണ്ട് ക്രിസ്തു എന്ന ആദത്തെ, രണ്ടാം ആദത്തെ പുനരവതരിപ്പിക്കാൻ ജീവിതം കൊണ്ട് സാധിച്ച വ്യക്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ആദത്തിൻ്റെ ജീവിതത്തിലുള്ളത് വ്യക്തമായും ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു ഒരു നിഴലും വെളിച്ചവും എന്ന രീതിയിൽ നിഴലായി അല്ലെങ്കിൽ ഇരുളായി ആദം നിൽക്കുമ്പോൾ അതിൻ്റെ വെളിച്ചമായി ഫ്രാൻസിസ് മാറുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമതായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഇതാണ്, പുതിയ ആദം എന്ന് പറയപ്പെടുന്ന ഫ്രാൻസിസ് അസീസിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അദ്ദേഹം ദൈവത്തിൻ്റെ കൂട്ടുകാരനാണ്, അല്ലെങ്കിൽ ദൈവവുമായിട്ടൊരു ബന്ധം പുലർത്തിയ വ്യക്തിയാണ്. യഥാർത്ഥത്തിൽ ആദത്തിന് ദൈവവുമായൊരു ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ആ ബന്ധം ഭംഗിയായി സൂക്ഷിക്കാതെ പോയതിൻ്റെ പേരിൽ അനുസരണക്കേട് മൂലം ആ ബന്ധം നഷ്ടപ്പെടുത്തി പുറത്തേക്ക് പോകേണ്ടി വന്ന ആളാണ് ആദം എന്ന് പറയുന്നത്. എന്നാൽ വ്യക്തിപരമായ സ്നേഹത്തിൽ ജ്വലിച്ച് ജ്വലിച്ച് ഒരു ശ്രേഷ്ഠമായൊരു വ്യക്തിബന്ധത്തിലേക്ക് അല്ലെങ്കിൽ സൗഹൃദത്തിലേക്ക് വളരാൻ സാധിച്ച, ദൈവത്തോടൊപ്പം നടക്കാനായി പിന്നീട് സാധിച്ച വ്യക്തി എന്ന രീതിയിലാണ് അസീസിലെ ഫ്രാൻസിസിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഓർക്കേണ്ട വസ്തുത ഇതാണ്. രണ്ടാമത്തെ കാര്യം, ദൈവം ആദത്തിനെ മാസ്റ്റർ ഓഫ് നേച്ചർ, ഈ പ്രകൃതിയുടെയും സകല ജീവജാലങ്ങളുടെയും ഒരു കാര്യസ്ഥനായി നിയോഗിക്കുക, അതിനെയൊക്കെ നോക്കി നടത്തണം, ഇങ്ങനെ നിയോഗിക്കുക. പക്ഷേ ആ ഒരു പദവി ആദം നശിപ്പിച്ചു കളയുന്നുണ്ട്. എന്നാൽ പ്രകൃതിയെ സ്നേഹിച്ച് സ്നേഹിച്ച് സൗഹൃദത്തിലായിക്കൊണ്ട് ഈ പറയപ്പെടുന്ന കെയറിങ്, പരിസ്ഥിതിയോട് പുലർത്തേണ്ട ഒരു കെയറിങ്, അതുവഴി പരിസ്ഥിതിയെ സ്നേഹപൂർവ്വം സാഹോദര്യത്തോടുകൂടി ചേർത്ത് പിടിച്ച് ആ പഴയ ആദം നഷ്ടപ്പെടുത്തിയത് പുതിയ ആദമായി ഫ്രാൻസിസ് തിരിച്ചു പിടിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും. ഈശോയിൽ കാണുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഫ്രാൻസിസ് അസീസി കുറേ കൂടി ഭംഗിയായിട്ട് ജീവിതത്തിൽ ജീവിച്ചു എന്നുള്ള ഈശോയെ വ്യക്തമായി, അതുകൊണ്ടാണ് രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്നത്. എന്താണ് നമ്മൾ കാണുന്നത്? ഫ്രാൻസിസ് അസീസിയുടെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ brother sun and sister moon എന്നാണ് വിളിക്കുന്നത്. സഹോദരൻ സൂര്യ, സഹോദരി ചന്ദ്രനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, ചന്ദ്രിക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ വിളിക്കുക. അത് അത്രയും സ്നേഹബന്ധം, സാഹോദര്യത്തോടു കൂടി സൂര്യനെയും ചന്ദ്രനെയും സകല ജീവജാലങ്ങളെയും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു കെയറിങ് നമുക്ക്, അതുകൊണ്ടാണ് പരിസ്ഥിതിയുടെ മധ്യസ്ഥന, പരിസ്ഥിതി സംരക്ഷകരുടെയൊക്കെ മധ്യസ്ഥനായിട്ട് കൂടി ഫ്രാൻസിസ് അറിയപ്പെടുന്നത്. മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളൊരു കുറച്ചുകൂടി വ്യത്യസ്തമായൊരു കാര്യം, നമ്മൾ പാപം ചെയ്ത ആദത്തിന് എന്താ സംഭവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആദം താൻ നഗ്നനാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് വസ്ത്രം ധരിക്കുന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ ഒളിവിൽ ഒളിച്ചിരിക്കുന്നു, പിന്നീട് ഇലകൾ കൊണ്ട് തുന്നിയ വസ്ത്രം ധരിക്കുന്നു, ദൈവം അങ്ങനെ വസ്ത്രം ധരിപ്പിക്കുന്നു എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ എന്താണ് യേശുവിൽ സംഭവിക്കുന്നത്? ഈ അനുസരണയുടെ മൂർത്തി ഭാവമായി മാറിക്കൊണ്ട് കുരിശിൽ വിവസ്ത്രനായി കിടക്കുന്ന യേശുവിനാണ് നമ്മൾ കാണുന്നത്. ഇത് തന്നെയാണ് ഫ്രാൻസിസ് അസീസിൽ നമ്മൾ കാണുന്നത്. നമ്മൾ ഇനിമേൽ എനിക്ക് പീറ്റർ ബെർണാഡോ അല്ല എൻ്റെ അപ്പൻ, എനിക്ക് സ്വർഗസ്ഥനായ പിതാവാണ് എൻ്റെ യഥാർത്ഥ അപ്പൻ, പിതാവെന്ന് പറഞ്ഞുകൊണ്ട് ഉടുത്തിരുന്ന വസ്ത്രം ഉരിഞ്ഞ് ഏൽപ്പിച്ചിട്ട് നഗ്നനായി നടന്നു പോകുന്ന ഫ്രാൻസിസിനെ നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ അനുസരണക്കേട് മൂലം വസ്ത്രം ധരിക്കേണ്ടി വന്ന ആദത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ട് അനുസരിച്ചുകൊണ്ട് വസ്ത്രം ഉരിഞ്ഞു വെച്ച് നടന്നു പോകാനായിട്ട് സാധിക്കുന്ന ഫ്രാൻസിസ് അസീസി നമ്മൾ കാണുകയാണ്, പുതിയ ആദം എന്ന രീതിയിൽ, അസീസിലെ ആദം. നമ്മൾ വീണ്ടും കാണുന്നത് എന്താണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ അവനൊരു വീടുണ്ടായിരുന്നു, പർദീസ, ഏദൻ തോട്ടം. ഈ വീട് അവൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെ അവിടുന്ന് പടിയിറക്കപ്പെട്ട ശേഷം അതിന് മുമ്പിൽ കെരൂബുകൾ കാവൽ നിൽക്കുന്നുണ്ട്, അവരെ തിരിച്ച് കയറാതിരിക്കാൻ വേണ്ടി. അതിങ്ങനെ പടിയിറക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇത് നമ്മൾ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന ഇതാണ്. ഈശോയിൽ നമ്മൾ കാണുന്നുണ്ട്, സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് പടിയിറങ്ങി വന്ന രക്ഷയ്ക്കായി. മറ്റേത് നാശം കൊണ്ട് പടിയിറങ്ങി പോകേണ്ടി വന്നു, പക്ഷെ രക്ഷിക്കാൻ വേണ്ടി പടിയിറങ്ങി വന്ന ക്രിസ്തുവിനെ നമ്മൾ കാണുന്നുണ്ട്. ഫ്രാൻസിസ് അസീസിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന ഇതാണ്, സ്വന്തം വീട് വിട്ട് ലോകമാകുന്ന തറവാട്ടിലേക്ക് അവൻ ഇറങ്ങിപ്പോവുകയാണ്, ലോകത്തോട് ദൈവത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട്. പീറ്റർ ബെർണാഡോയുടെ വീട് വിട്ടിട്ട് ലോകത്തിലേക്ക് ഇറങ്ങിപ്പോവുകയാണ്. ഇനി ലോകമാണ് എൻ്റെ വീട് എന്ന് പറയുക. അതുകൊണ്ട് തന്നെ ആ അടയ്ക്കപ്പെട്ട് കെരൂബുകൾ കറങ്ങുന്ന വാളുകൾ, അഗ്നിവാളുകളുമായി നിൽക്കുന്ന വാതിലിന് പകരം ആ പോർഷ്യൻകുലായിലെ അല്ലെങ്കിൽ സാന്താമിയാനോയിലെ ആ ഒരു ദേവാലയം പുതുക്കി പണിയുന്ന ഫ്രാൻസിസിനെ നമുക്ക് കാണാം. റീബിൽഡ് my church എന്ന് ദൈവം പറയുമ്പോഴത്തേക്ക് ആ ഒരു സ്വന്തം ഭവനം വിട്ട് ഭൂമിയാകുന്ന ഭവനത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഫ്രാൻസിസിൻ്റെ കവാടമായിട്ട് മാറുന്നുണ്ട് ആ പള്ളി, ആ പുനഃസ്ഥാപിക്കപ്പെട്ട പുനർനിർമ്മിക്കപ്പെട്ട പള്ളി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന അഞ്ചാമത്തെ കാര്യം എന്ന് പറയപ്പെടുന്നത്. ആറാമതായിട്ട് നമ്മൾ കാണേണ്ടതാണ്, ഫ്രാൻസിസ് അസീസിയുടെ ഭാര്യ ആരായിരുന്നു? ഫ്രാൻസിസ് അസീസിയെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, ലേഡി പോവർട്ടി എന്നാണ് വിളിക്കുന്നത്. ഇത് ദാരിദ്ര്യമാണ് എൻ്റെ ഭാര്യ. എന്നിട്ട് വളരെ പ്രസിദ്ധമായ പെയിൻറ്റിങ് ഉണ്ട്, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കും. ഇങ്ങനെ ഈശോ ഇങ്ങനെ നിന്നിട്ട് ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്ന, ആലങ്കാരികമായി സൂചിപ്പിക്കുന്ന ഒരു പെൺകുട്ടി നിൽക്കുന്നു, ഇങ്ങനെ കീറിപ്പറഞ്ഞ വസ്ത്രമൊക്കെ ആയിട്ട് ഫ്രാൻസിസിൻ്റെ കൈ ചേർത്ത് പിടിച്ച് അവരുടെ വിവാഹം ആശീർവദിച്ചു കൊടുക്കുന്ന, ഈശോ ഇങ്ങനെ വിവാഹം ആശീർവദിച്ചു കൊടുക്കുന്ന പെയിൻറ്റിങ്ങുകളുണ്ട്. അതായത് ദാരിദ്ര്യവ്രതത്തെ ഭാര്യയായി അത്രയ്ക്ക് പ്രണയത്തോടു കൂടി സ്വീകരിച്ച ഫ്രാൻസിസ് അസീസി നമ്മൾ കാണാൻ സാധിക്കും. എന്താണ് ആദത്തിൽ സംഭവിച്ചത്? അവന് നൽകപ്പെട്ടത് പോരാഞ്ഞിട്ട് എടുക്കരുത് എന്ന് പറഞ്ഞ ഒന്നുകൂടി ഒരു എക്സ്ട്രാ കാര്യം അവന് പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. ഒരു കഴിക്കരുത്, ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞ ഒരു ഫോർബിഡൻ ഫ്രൂട്ട്, ഒരു വിലക്കപ്പെട്ട കനി അവൻ പിടിച്ച് അവൻ പറിച്ച് കഴിക്കുക, അവൻ വീണ്ടും വെട്ടിപ്പിടിക്കുക എന്നുള്ളത്. പക്ഷേ ഉള്ളത് ഇനി എനിക്കൊന്നും വേണ്ട, എല്ലാം നീ എടുത്തേരെ എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടുകൊടുക്കുന്ന ദാരിദ്ര്യത്തെ പ്രണയിച്ച ഫ്രാൻസിസിനെ നമുക്ക് പുതിയ ആദമായി കാണാനായിട്ട് സാധിക്കുക, അസീസിലെ ആദമായി നമുക്ക് കാണാനായിട്ട് സാധിക്കുക. യഥാർത്ഥ ആദം, ആദ്യത്തെ ആദം ഇങ്ങനെ എല്ലാം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു, എടുക്കരുതെന്ന് പറഞ്ഞതും കൂടി എടുക്കാൻ ശ്രമിക്കുമ്പോൾ അവകാശപ്പെട്ടത് കൂടും വേണ്ടാന്ന് വയ്ക്കുന്ന ഫ്രാൻസിസിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇതാണ് ആറാമത്തെ കാര്യം. ഏഴാമത്തെ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത്, ഒരു മരത്തിലേക്ക് കൈ നീട്ടി ഒരു പഴം പറിച്ച് തിന്നുന്ന വ്യക്തിയായിട്ടാണ് നമുക്ക് ആദത്തെ കാണാനായിട്ട് സാധിക്കുക. ഫ്രാൻസിസ് അസീസിയുടെ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഫ്രാൻസിസ് അസീസിയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ചിത്രം അല്ലെങ്കിൽ രൂപം, കുരിശിൽ കിടക്കുന്ന ഈശോ. അസീസിലെ ഫ്രാൻസിസ് ഇങ്ങനെ കുരിശോട് ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരു വലത്തെ കൈ ആണിയിൽ നിന്നും വലിച്ചൂരിയിട്ട് ഇടത്തെ കൈ തൂങ്ങിക്കിടക്കുകയാണ്. എന്നിട്ട് ആ വലത്തെ കൈ കൊണ്ട് താഴേക്ക് ആഞ്ഞ് ഫ്രാൻസിസിനെ ചേർത്ത് പിടിക്കുന്ന ഈശോ, കുരിശിൽ കിടക്കുന്ന ഈശോ ഫ്രാൻസിസിനെ ചേർത്ത് പിടിക്കുന്ന രംഗം നിങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സൂചിപ്പിക്കുന്ന ഇതാണ്, ആ വിലക്കപ്പെട്ട കനി ആ മരത്തിൽ നിന്നും കൈനീട്ടിപ്പറിച്ച ആദത്തിന് പകരക്കാരനായി ഫ്രാൻസിസ് കുരിശുമരത്തിൽ കിടക്കുന്ന കൃപയുടെ കനിയായ ക്രിസ്തുവിനെ കൈനീട്ടി പിടിക്കുന്നു. ക്രിസ്തു ഫ്രാൻസിസിനെ ചേർത്ത് പിടിക്കുന്നു. ഇതാണ് നമുക്ക് പുതിയ മരമായി, പുതിയ മരവും പുതിയ മരത്തിലെ ഫലവുമായുമൊക്കെ ജ്ഞാനത്തിൻ്റെ ഫലവുമൊക്കെ ആയിട്ട് ക്രിസ്തുവിനെ ചേർത്ത് പിടിക്കുന്ന ക്രിസ്തു ചേർത്ത് പിടിക്കുന്ന ഫ്രാൻസിസിനെ കാണാനായിട്ട് സാധിക്കുക. അതാണ് ഏഴാമത്തത്. എട്ടാമത്തെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫ്രാൻസിസിന് നമ്മൾ ഈ ആദത്തിന് കൂട്ടായിട്ട് ചങ്ങാതിയായി ഹവ്വ ഉണ്ടായിരുന്നു. പക്ഷേ അവളും ഈ ആദത്തെ തെറ്റിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ ഫ്രാൻസിസിന് കൂട്ടായി ക്ലാരയുണ്ട്. അവൾ യഥാർത്ഥത്തിൽ ഫ്രാൻസിസിനെ കൂടുതൽ വിശുദ്ധിയിലേക്ക് നയിക്കുകയാണ്. എന്താണ് അനുസരണമെന്ന് ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ നിന്നും പഠിച്ചിട്ട് ജീവിച്ച് കാണിക്കുന്ന ക്ലാര പുണ്യവതിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ആദത്തിനോടൊപ്പം നിന്ന് അല്ലെങ്കിൽ ആദത്തെ കൂടി കുഴി ചാടിക്കുന്ന രീതിയിൽ അനുസരണക്കേട് കാണിച്ച ഹവ്വയല്ല ഫ്രാൻസിസിനുള്ളത്. ഫ്രാൻസിസിനോടൊപ്പം നിന്ന് ഒരുമിച്ച് കർത്താവിനോട് സ്നേഹവും അനുസരണയും കാണിക്കാമെന്ന് പഠിപ്പിക്കുന്നൊരു കൂട്ടുകാരി പുതിയ ആദമായ ഫ്രാൻസിസിനുണ്ട്, ക്ലാര. അതാണ് നമുക്ക് എട്ടാമതായിട്ട് കാണാൻ സാധിക്കും. ഒമ്പതാമതായിട്ട് നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 27-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിന് ഛായയും സാദൃശ്യവുമുള്ള മനുഷ്യനാണ് ആദം. പക്ഷേ ആദം അത് നശിപ്പിക്കുക. എന്താണ് ഫ്രാൻസിസിൽ കാണാൻ സാധിക്കുക? സ്നേഹിച്ച് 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 വന്നപ്പോൾ ഈശോ തൻ്റെ ഛായയും സാദൃശ്യവും അവന് കൊടുത്തു. അതാണ് സ്റ്റിഗ്മ. പഞ്ചക്ഷതങ്ങൾ ഫ്രാൻസിസിന് കിട്ടിയെന്ന് പറയുന്നത്. പഞ്ചക്ഷതങ്ങളോടുകൂടി ഫ്രാൻസിസ് നിൽക്കുമ്പോൾ ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു, പക്ഷെ മനുഷ്യനത് നശിപ്പിച്ചു. എന്നാൽ അത് സ്നേഹം കൊണ്ടത് വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് സ്റ്റിഗ്മ കൊണ്ട്, പഞ്ചക്ഷതങ്ങൾ കൊണ്ട് തെളിയിക്കുന്ന മനുഷ്യനായി പുതിയ ആദമായി, അസീസിലെ ആദമായി ഫ്രാൻസിസ് മാറുന്നു. ഇതാണ് നമുക്ക് ഒമ്പതാമതായിട്ട് കാണാൻ സാധിക്കുക. പത്താമതായിട്ട് നമ്മൾ കാണുന്നത് ഇതാണ്, പാപം ചെയ്ത ആദത്തോട് ദൈവം പറയുന്നുണ്ട്, നീ അലയുന്നവനായി മാറും, ഭൂമിയിൽ നീ അലയുന്നവനായി മാറും എന്ന് പറയുന്നുണ്ട്. അതൊരു ശിക്ഷയാണ്. എന്നാൽ അസീസിലെ ഫ്രാൻസിസ് എന്ന് പറയപ്പെടുന്ന പുതിയ ആദത്തിൻ്റെ നമ്മൾ കാണുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവൻ അലയുന്നുണ്ട്. എന്തിനു വേണ്ടി? തെരുവീതികളോളം സ്നേഹത്തെക്കുറിച്ചും വിളിച്ചു പറഞ്ഞുകൊണ്ടും ആർത്ത് വിളിച്ച് പാടിക്കൊണ്ടും സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ലെന്ന് മനുഷ്യനെ ഓർമ്മിപ്പിച്ചുകൊണ്ടും സ്നേഹത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി, ദൈവമാകുന്ന സ്നേഹത്തിന് വേണ്ടി അലയുന്നവനായി അസീസിലെ ഫ്രാൻസിസ് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അലയുന്നവനാണ് ആദമെങ്കിൽ, ശിക്ഷയായിരുന്നു ആ അലച്ചിലെങ്കിൽ, പുതിയ ആദമായ ഫ്രാൻസിസ് അലയുന്നവനാണ്. പക്ഷേ രക്ഷയ്ക്ക് വേണ്ടിയും സ്നേഹത്താൽ രക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയും തെരുവീതികളിൽ വിളിച്ചു പറഞ്ഞ് അലയുന്നവനായി ആ അലച്ചിൽ അവൻ അങ്ങനെ മാറ്റിയെടുക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു 10 കാര്യങ്ങളാണ് നമുക്ക് അസീസിലെ ഫ്രാൻസിസ്, അസീസിലെ പുതിയ ആദം ആണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഉള്ളത്. ഇനിയും നമുക്ക് ചിന്തിക്കുമ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ പിടികിട്ടും. പക്ഷേ ഇതാണൊരു വളരെ പ്രധാനപ്പെട്ട ഒരു 10 കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പുതിയ ആദമെന്ന് പൗലോസ് വേദഗ്രന്ഥം ഈശോയെ വിളിക്കുമ്പോൾ രണ്ടാം ക്രിസ്തുവായ ഫ്രാൻസിസ് ആ പുതിയ ആദം ആരാണെന്ന് ഈശോയെ ജീവിച്ചുകൊണ്ട്, ഈശോയുടെ ജീവിതം ജീവിച്ച് കാണിച്ചുകൊണ്ട് ലോകത്തോട് വിളിച്ചു പറയുന്ന ജീവിക്കുന്ന സുവിശേഷമായി അയാൾ മാറി. ഒരു അഞ്ചാം സുവിശേഷമായി ഫ്രാൻസിസ് മാറി. 4 സുവിശേഷങ്ങളാണ് രേഖപ്പെടുത്തപ്പെട്ട് ബൈബിളിലുള്ളതെങ്കിൽ അഞ്ചാം സുവിശേഷമായി ഫ്രാൻസിസ് മാറി. ഫ്രാൻസിസിൻ്റെ അനേകം മനോഹരമായ വാക്യങ്ങളിൽ ഒരു വാക്യം ഇങ്ങനെയാണ്: നീ സർവത്ര സുവിശേഷം പ്രഘോഷിക്കുക, അത്യാവശ്യമെങ്കിൽ മാത്രം വാക്കുപയോഗിക്കുക. Always, always preach the gospel, always preach the gospel, but if necessary use your words. സർവത്ര സുവിശേഷം പ്രഘോഷിക്കാനായി മാറുക, അത്യാവശ്യമെങ്കിൽ മാത്രം വാക്കുപയോഗിക്കുക. ബാക്കി എങ്ങനെയാണ് സുവിശേഷം പ്രഘോഷിക്കേണ്ടത്? ജീവിതം കൊണ്ട് തന്നെയാണ് എന്ന് പഠിപ്പിക്കുന്ന അസീസിയിലെ പുതിയ ആദത്തെ നമുക്ക് ജീവിതത്തോട് ചേർത്ത് പിടിക്കാം. ആ ജീവിതം കാലാകാലങ്ങളായി നൂറ്റാണ്ടുകളായി മനുഷ്യരെ പ്രചോദിപ്പിക്കുന്നു, ഇനിയും പ്രചോദിപ്പിക്കും, ലോകാവസാനത്തോളം പ്രചോദിപ്പിക്കും. ക്രിസ്തുവിനെക്കുറിച്ച് പ്രഘോഷിക്കപ്പെടുമ്പോഴെല്ലാം രണ്ടാം ക്രിസ്തുവും പ്രഘോഷിക്കപ്പെടും. അനേകർ ക്രിസ്തുവിലേക്ക് കടന്നു വരുവാൻ അസീസിലെ ഫ്രാൻസിസ് ഇനിയും കാരണക്കാരനായി മാറും. അസീസിലെ ഫ്രാൻസിസിനെ നമുക്ക് സ്നേഹിക്കാം, അതുവഴി നമുക്ക് ക്രിസ്തുവിനെയും സ്നേഹിക്കാം.